എന്താണ് സുധാകരേട്ടാ നിങ്ങളുടെ പാർട്ടിക്ക് തലയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അല്ല, ഇനി താങ്കൾക്കാണോ എന്തെങ്കിലും പ്രശ്നമുള്ളത്? അറിയാൻ മേലാത്തോണ്ട് ചോദിച്ചതാ. ആദ്യം പറയുന്നതല്ല പിന്നെ പറയുന്നത്. നിങ്ങൾ എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക് എൻ്റെ സുധാകരേട്ടാ. കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നെയാണ് സുധാകരേട്ടൻ പറഞ്ഞത് താൻ ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. KPCC president എന്ന നിലയ്ക്ക് തനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും തിരക്കുകളുമുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും എന്നെ കൊണ്ട് ഓടിയെത്താൻ സാധിക്കത്തില്ല. എന്നിട്ട് ദപ്പ നിങ്ങൾ പറയുന്നത് ഞാൻ മത്സരിക്കുമെന്ന്. എന്താ കഥ? പക്ഷെ ഹൈക്കമാൻഡ് എന്നെ നിർബന്ധിക്കണം. കൊള്ളാല്ലേ കളി? പക്ഷേ ഇപ്പൊ സുധാകരൻ മത്സരിച്ചേ മതിയാകൂ എന്നാണ് നമ്മുടെ ഹൈക്കമാൻഡ് പറയുന്നത്. അതിന് പിന്നില് നമ്മുടെ ഈ കോൺഗ്രസിന് പല ലക്ഷ്യങ്ങളും ഉണ്ടെന്നുള്ളത് ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ വ്യക്തമാണ്. കാരണം ഈ ദിവസങ്ങളിൽ തന്നെയാണ് നമ്മുടെ മുസ്ലിം ലീഗും മൂന്നാമതൊരു സീറ്റ് എന്നൊരാവശ്യവുമായി മുന്നോട്ട് വന്നത്. കണ്ണൂരാണല്ലോ ലീഗിന്റെ ആവശ്യത്തിനുള്ളത്. അവരുടെ കണ്ണ് കണ്ണൂരിലോട്ട് തന്നെയാണ്. അത് ശരിക്കും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ഒരു ആവശ്യം തന്നെയായിരുന്നു. സീറ്റ് വിഭജനത്തെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിഷയം തന്നെയാണ് ലീഗ് മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ കോൺഗ്രസിന് ലീഗിനോട് കാണിക്കുന്നതും അവരെ തഴയുന്ന ഒരു സ്വഭാവം തന്നെയാണ്. ഇപ്പോൾ സുധാകരൻ ആ സീറ്റിൽ വീണ്ടും മത്സരിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രചരിപ്പിക്കുന്നത് മൂന്നാം സീറ്റിനായുള്ള ലീഗിന്റെ സമ്മർദ്ദം ഇല്ലാതാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. അത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. KPCC general secretary K ജയന്തിനെ മത്സരിപ്പിക്കാൻ സുധാകരൻ ഉറപ്പിച്ചിരിക്കുമ്പോഴാണ് മൂന്നാം സീറ്റിനായി മുസ്ലിം ലീഗ് അവകാശവാദം ശക്തമാക്കിയത്. സിറ്റിംഗ് സീറ്റിൽ നിലവിലെ MP-മാർ മത്സരിക്കാനാണ് കോൺഗ്രസിൽ ധാരണയായിട്ടുള്ളത്. KPCC president എന്ന നിലയിൽ സുധാകരന്റെ കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല എന്നൊക്കെയാണ് ശ്രുതി കേൾക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല പിന്നാമ്പുറത്ത് നടക്കുന്നത്. സുധാകരൻ മാറിയാൽ ബാക്കിയുള്ളത് കണ്ണൂരും ആലപ്പുഴയുമാണ്. ഇതിൽ കണ്ണൂരിലാണ് ലീഗിന്റെ നോട്ടമെന്ന് നമുക്കറിയാം. സുധാകരൻ തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞ ലീഗ് അവകാശവാദം ഉപേക്ഷിക്കുമെന്ന് കോൺഗ്രസ് അങ്ങ് കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെ ആവശ്യത്തിൽ നിന്ന് ഇനി എന്തൊക്കെ വന്നാലും മാറില്ല എന്ന് ഉറപ്പിച്ച നിലപാട് തന്നെയാണ് ലീഗിനുള്ളതും. ലീഗിന് പുറമെ കോൺഗ്രസിലെ സ്ഥാനമോഹികളെയും ഈ തക്കം നോക്കി ഒതുക്കാനുള്ള ശ്രമത്തിലാണ് മറ്റ് മുതിർന്ന നേതാക്കളും. അവരുടെ മനസ്സിലിരിപ്പ് അങ്ങനെയാണ്. അതാകുമ്പോൾ ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി. ഒരു സീറ്റിൽ പിടിച്ച് തൂങ്ങി ലീഗിനെയും മറ്റു കോൺഗ്രസിലെ നേതാക്കളെയും പുറങ്കാലുകൊണ്ട് ചവിട്ടി അങ്ങ് ദൂരെ കളയാലോ. നല്ല വ്യാമോഹം തന്നെ. DCC president Martin George, മുൻ മേയർ TO Mohanan, Shama Muhammad, Rijil Mankutty തുടങ്ങി ഒരു ഡസനോളം പേരാണ് സ്വന്തം നിലയിലും ഗ്രൂപ്പ് മാനേജർമാർ മുഖേനയും മത്സരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. അതിനിടയിലാണ് ജയന്തിന്റെ വരവും.
ഇതര ജില്ലക്കാരനായ ജയന്തിനെ കെട്ടിയിറക്കുന്നതിൽ ജില്ലയിലെ നേതാക്കൾക്ക് ഗ്രൂപ്പിന് അതീതമായി എതിർപ്പുണ്ട്. എന്നാൽ സുധാകരനെ പേടിച്ച് മിണ്ടാതിരിക്കുകയാണ് ഇവരെല്ലാം. അവസാന നിമിഷം ഹൈക്കമാൻഡിനെയോ KC വേണുഗോപാലിനെയോ സ്വാധീനിച്ച് സീറ്റ് നേടാൻ കഴിയുമെന്നാണ് സ്ഥാനമോഹികളിൽ പലരും കണക്ക് കൂട്ടുന്നത്. ജയന്ത് വരുന്നതിനോടുള്ള എതിർപ്പും മുതലാക്കാമെന്നും ഇവർ കണക്ക് കൂട്ടപ്പെടുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.